ചാലക്കൂടി ചന്തയ്ക്ക് പോകുമ്പോ ചന്തന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ ചെമ്പല്ലി കരിമീൻറെ മീനേ പെണ്ണിൻ്റെ കൊട്ടയില് നെയ്യുള്ള പിടക്കിനെ മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് മീനും കൊണ്ട് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മീനും കൊണ്ട് മീനും കൊണ്ട് അഞ്ചാറുപട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നെ പാകം കട്ടിയാ അങ്ങോട്ടും ഇങ്ങോട്ടും കാലി കിടന്നു മീനും കൊണ്ട് കൊണ്ട് അഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ മീനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ മീനും കൊണ്ട് അഞ്ചാറ് മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ നേരം പോയി പോയി മീനും അന്നത്തെ കച്ചടം ചീരിക്കുന്ന കണ്ട് കച്ചടം പോയാലോ കാശും പോയി തന്നെ ചന്തിക്കാര്യം നേരാണോ ൂടി ചന്തക്ക് പോകുമ്പോ ചന്ദന പെണ്ണിനെ കണ്ടേ ഞാൻ മീൻ പെണ്ണിന്റെ ചപ്പുള്ള പിടക്കിന് മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ മീനും കൊണ്ട് കൊണ്ട് വട്ടം അങ്ങോട്ട് ഇങ്ങോട്ടും ഓടി ഞാൻ നേരെ പോയി മീനും ചെഞ്ഞ് അന്നത്തെ കച്ചടം പോയി ായി പെണ്ണുക്കിരിക്കണ കണ്ട് കച്ചടം പോയാലോ കാശും പോയി ചന്ദന ചോപ്പുള്ള പെണ്ണെ ചന്തക്കാരിയും നേരാണ് അലക്കൂടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാരി മീൻ ചെമീനെ പെണ്ണിൻ്റെ കൂട്ടില് നീള്ള പിടക്കിന് മീനാണ് चाले कूडी संते की पोहंबो, चन्नने सोपला, मिन्चारी kandenya